Hi, welcome back. We are love 2.0. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അമ്മേ, തെറിച്ചു പോയല്ലോ ക്യാമറ.
എന്റെ മോള് വലുതായില്ല.
അപ്പോൾ ഞങ്ങള് നാലുപേരും കൂടെ ചാലക്കുടി വരെ ഒന്ന് പോവുകയാണ്. നമ്മുടെ കുട്ടീനെ എഴുത്തിനിരുത്തുന്നതിന് മുമ്പ് ചെറിയൊരു കുട്ടി ഷോപ്പിംഗ് ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്നെ രണ്ടുപേരും കൂടി നിർബന്ധിച്ച് കയ്യിലെ പൈസയൊക്കെ ഓട്ടേക്കാനായിട്ട് രണ്ടുപേര് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്.
പോക്കറ്റ് കാലിയാക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോ ഞങ്ങള് അതെ അതെ, പറ്റുന്ന രീതിയിൽ
ഞങ്ങളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ guys. പൊളിച്ചെടുക്കണം.
പൊളിച്ചടക്കി കൊടുക്ക.
പറ്റുന്ന രീതിയിലൊക്കെ ഒരു നല്ല രീതിയിലൊക്കെ എനിക്കിട്ട് പണികൾ തരുന്നുണ്ട്.
അതെ അതെ.
ഞാൻ അത് സ്വീകരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ പോയി അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഓക്കെ ഓക്കെ.
ഓക്കെ. അപ്പൊ നമ്മള് യാത്ര തുടങ്ങിയത് ദേ ഇവിടെ എല്ലാം മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഷർട്ടിയുടെ അസ്കിത കൂടുതലുള്ള ഒരാളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഫുൾ തുറന്നിട്ട് പോവാണ് കേട്ടോ ഞങ്ങള്.
ഫുള്ള് ഓപ്പണാണ്.
ഫുൾ ഓപ്പണാണ്, മൊത്തം കാറ്റ് കൊണ്ട് കേറട്ടെ അല്ല ചൂനെ? ആ വിളിച്ച വാർത്തയില്ല കേട്ടോ ഗൈസ്. അതെന്നിട്ട് സന്തോഷം, എന്നിട്ട് സന്തോഷം. അത് നമ്മളെ എളുപ്പമുള്ള വഴി കൂടെ. ഇത് ഏത് വഴി കൂടിയാ വെച്ച് പോന്നെ?
നമുക്ക്
നമ്മള് മുരിങ്ങൂര് ചെന്ന് കയറും.
അതെ അതെ.
മുരിങ്ങൂര്. ആ മുരിങ്ങൂര് എന്ന് പോവും. നമുക്ക് പോവാല്ലേ?
അപ്പൊ അമ്മ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ചാലക്കുടിയാണ്, സ്റ്റാൻഡിന്റെ അവിടെയാണ് കേട്ടോ. പഴയ പഴയ ഓർമ്മകളും കാര്യങ്ങളൊക്കെയാണ് ദൈവം ഇവിടെ. ഓ രക്ഷയില്ല.
ഞാൻ പറഞ്ഞില്ലേ ഇതാണ് ശബരി സിൽക്സ്.
ആ
അമ്മ സമ്മതിക്കുന്നില്ല ഗൈസ്. എന്ത്
യെസ്, ഇവിടെയാണ് പറ്റിയ ഡ്രസ്സ്, അമ്മയ്ക്ക് പറ്റിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണെന്നും പറഞ്ഞിട്ട് അമ്മ ശബരി സിൽക്സ് നോക്കി അന്വേഷിച്ച് നടക്കായിരുന്നു.
അങ്ങ് മാളേന്ന് ഡ്രസ് അന്വേഷിച്ച് ഞങ്ങൾ ഇവിടെ വരെ വന്നു. എനിക്ക് വയ്യ ഗൈസ്, എനിക്ക് ഛർദിക്കാൻ വല്ലതൊക്കെ തോന്നിട്ട് എന്റെ ചങ്ങനകത്ത് കൂടെ ഒക്കെ വേദന വരുന്നു.
ആ
ഛർദിക്കാൻ വയ്യുന്നു ഭയങ്കരമായിട്ട്,
ശ്രദ്ധിക്കണ്ട.
പിടിച്ചു നിൽക്കാൻ പറ്റും തോന്നുന്നു. എന്തോ വയ്യ തൊണ്ടയ്ക്ക്. ഞാൻ അലറി കൂവി വീഡിയോക്കകത്ത് രാവിലെ സംസാരിച്ചിട്ട് എനിക്ക് ഒട്ടും വയ്യാണ്ടായി പോയി.
അതെ,
കുഴഞ്ഞിരിക്കട്ടോ, അതാ ഞാൻ അധികം ഒന്നും സംസാരിക്കാത്ത.
ജാനിക്കുട്ടി ദേ അവിടെ പുറത്തേക്ക് തലയിട്ട്.
ചാനിക്കുട്ടി, ചാനിക്കുട്ടി മുടിയില് ഇതൊന്നും ചാനിക്കുട്ടിക്ക് പറഞ്ഞിട്ടുള്ള സംഭവമല്ല.
ആ ആ പിക് അതൊക്കെ എടുത്ത് കാട്ടിക്കളഞ്ഞല്ലേ. ശബരി സിൽക്സ് കണ്ടുപിടിച്ചാവോ ദൈവമേ. അതെ, ആ ഇതന്നെ ആയിരിക്കുള്ളൂ, വേറെ എങ്ങും ഇല്ല.
ഞാൻ പറയുന്നത് ഇത് തന്നെയാണെന്ന്. ആ തന്നെ വർത്താനം പറഞ്ഞോണ്ട് വരുന്നുണ്ട്.
സ്റ്റാൻഡിന്റെ അവിടെ ആണെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ. ഏ ഏ
കട കാണാനില്ല.
അത് ഇത് തന്നെയാമേ.
ഇതാണ് അമ്മേ.
അതാ
ആ കേറി നോക്കാന്ന്, ഒന്ന് കേറി നോക്ക്.
പിന്നെ നമുക്ക് കേറി നോക്കാം.
ആ
അങ്ങനെ ഞങ്ങള് ശബരി സിൽക്സിലോട്ട് പോകുന്നുണ്ട്. ഇത് മൂന്ന് നിലയാണോ? മൂന്ന് നിലയാന്ന് തോന്നല്ലേ?
എനിക്ക് വേറെ ഒന്നും മേടിക്കണ്ട കേട്ടോ.
ഇല്ല ഇല്ല, വേറൊന്നും മേടിക്കുന്നില്ല. റിച്ചു വണ്ടി ഇവിടെ ഇടട്ടെ എന്നൊക്കെ പറഞ്ഞോണ്ട് ഇവിടെ നിക്കുന്നുണ്ട് കേട്ടോ. എന്തിനാ
അപ്പൊ അമ്മൂസും അമ്മയും കൂടി കേറുന്നുണ്ട്. ഞാൻ പറഞ്ഞത് അപ്പോഴേ പോരണ്ട പോരണ്ടാന്ന്. പണി പാളിയിലോ പാളിയിലോ.
10-ാമത്തെ കട. ദേ ഇവിടെ അമ്മ നോക്കുന്നുണ്ട് കേട്ടോ. ജാനിക്കുട്ടി താഴത്തെ ജ്യൂസിന്റെ ബോർഡിൽ ഇല്ലാണ്ടാണ് അവിടെ ജ്യൂസ് കുടിക്കുന്ന ആള്.
കണ്ട വഴി തന്നെ പറഞ്ഞു ബബ്ബോള്
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, കാപ്പി
ബബുളാ?
ജ്യൂസ്
കളർ തന്നെ.
ആ ബബുള് ശൂശി, ബബുള് ശൂശി.
ജ്യൂസ്.
അമ്മ ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കിട്ടി.
നമ്മുടെ പഴയ സ്റ്റാൻഡ്, ഞങ്ങളുടെ പഴയ സ്റ്റാൻഡ്.
നിങ്ങളുടെ ഇപ്പൊ പഴയ സ്റ്റാൻഡാ? കരയണ്ട വെച്ച് പോട്ടെ. ഇച്ചുവിന്റെ പഴയ സ്റ്റാൻഡാണെന്ന് ഇവിടെ വന്ന് വായും പൊളിച്ച് നോക്കുന്നത് അയ വർക്ക് ചെയ്ത അമ്മ. പോട്ടെ, ക്ഷമിച്ചു വിട്ടേക്കാം.
വേറെ ഒന്നുമല്ല, സ്റ്റാൻഡിലേക്ക് വരുന്നു, ബസ് കയറുന്നു, വീട്ടിലേക്ക് വരുന്നു.
ആ അതെ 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 അതെ, അത് മനസ്സിലായി. അയവർക്ക് കണ്ടത് മനസ്സിലായി. ഞാനിവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ.
കാഞ്ഞു.
എല്ലാ സാധനങ്ങൾക്കും നല്ല സെലക്ഷൻ. ശബരി സ്റ്റാൻഡിലല്ലേ? ഞാൻ പറയുന്നൊന്നും ഇവര് കേൾക്കുന്നില്ലേ?
എന്താ
ശരിയല്ല, മധുരമാ.
ബദ്രീനാഥ്, ബദ്രീനാഥ്.
എടുക്കാം ആരെങ്കിലും? ഞാൻ എടുക്കണോ?
പറഞ്ഞെടുക്കും.
കളഞ്ഞു.
ഞാൻ എടുത്തു തുടങ്ങൂട്ടാ. എന്നിട്ടാ പപ്പടവട വേണോ?
ചിപ്സ് എടുക്കല്ലേ?
ചിപ്സ് പിന്നെ
ഒന്ന് രണ്ടു കൂട്ടം മതി.
ഇത് വേണോ?
അത് വേണ്ട.
ഇത് വേണോ?
അതെ, അതെ, എന്തെങ്കിലും ഇത്തിരി ആപ്പിൾ എന്തെങ്കിലും മേടിക്കാം.
വട വറുത്തത്. ആ
ആ മേടിക്കാം. എന്നാ ഇത് മൂന്നും എടുത്തോ കേട്ടോ.
മൂന്ന് മൂന്ന്
മൂന്നും പാക്ക് ചെയ്തായോ? നമ്മള് നമ്മുടെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാട്ടോ.
നമ്മളെ ചേച്ചിയുടെ അടുത്ത് കാണാൻ പോയി. യെസ്.
കൊള്ളാലോ.
ആരാ ഇതല്ലേ?
ബ്ലാക്ക്. ആ
ഇത് സെയിം സാധനം നിനക്കുണ്ടല്ലോ.
എവിടെ സ്വപ്നം കണ്ടതാണോ അതോ വേറെ ഏതെങ്കിലും ചേച്ചിമാരിട്ടോണ്ട് നടക്കുന്നുണ്ടാണോ?
കൊല്ലാന്ന് കൊല്ലാൻ നോക്കുന്നതാണോ? പിന്നെ
എവിടെ ചെന്നാലും ജാനിയുടെ അമ്മയുടെയും കണ്ണ് ഫസ്റ്റ് ചെല്ലുന്നത് കളിപ്പാട്ടത്തോട്ടായിരിക്കും, കളിപ്പാട്ടത്തേലാണ് കേട്ടോ. അപ്പൊ ജാനിക്കുട്ടിക്ക് ആ വിമാനം മേടിച്ചു കൊടുക്കുന്നുണ്ട് അച്ചു. നാരങ്ങ വെള്ളം വില വേണമേ.
തട്ടു.
ഈ അമ്മേനെ എവിടെയും കൊണ്ടുപോകാൻ കൊള്ളുകയല്ല കേട്ടോ. ഒന്നും വേണ്ട വേണ്ടെന്ന് പറഞ്ഞോണ്ടിരിക്കും.
കൊക്കക്കോള
ആ സ്പ്രൈറ്റ് പറഞ്ഞു.
ആ ഒരു സ്പ്രൈറ്റ് മേടിക്കും. ഇപ്പൊ കൊച്ചിന് കളിപ്പാട്ടമൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇതിപ്പോ എല്ലാം എനിക്കാണല്ലോ ദൈവമേ. മേടിച്ചേക്കുന്ന ഫുള്ള് എന്റെ കയ്യിലാണ് കേട്ടോ.
ഒരു മെഗാ സാധനം പറഞ്ഞ നെല്ലിക്ക കാന്താരി.
അതെന്തൊരു സാധനം? ഓ സൂപ്പറാ, അമ്മയ്ക്ക് മേടിച്ചു കൊടുക്ക്. ഓഹോ, എരിഞ്ഞ് മനുഷ്യൻ മരിക്കും. ഞാനിവിടെ കേറി ഇരുന്നതിന് എന്നെ അവിടെ ഇരുന്ന് എല്ലാം കൂടെ കളിയാക്കിച്ച് തന്നെ കേട്ടോ. വിച്ചു നെല്ലിക്ക കാന്താരി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാ കേട്ടോ. ഞാൻ ഈ ഉള്ള വെയിറ്റ് എല്ലാം കൂടി എടുത്ത് ഞാൻ എടുത്ത് കേസ്. അപ്പൊ ഞാൻ ഇവിടെ കേറി ഇരുന്ന് കേട്ടോ. ഒറ്റ വലിക്കകത്താക്കല്ലേ, ഞങ്ങൾക്ക് കൂടെ തരണം കേട്ടോ. സൂപ്പറാണോ? കാണിച്ചേ. വേണോ? ഇടണോ?
ഇത്തിരി പൂണ വേണമായിരുന്നു അല്ലേ? ആണോ? അത് തീർന്ന്, ഇനി ഉപ്പൊന്നും വേണ്ട
സൂപ്പർ.
അല്ലേ?
അമ്മയ്ക്ക് കൊടുക്ക്,
കുറച്ച് കുറച്ചുകൂടി ഉപ്പിട്ട് അടിപൊളിയാണ്. ഞങ്ങൾ ഇത്തിരി ഉപ്പിന്റെ ആൾക്കാരാ.
അമ്മയ്ക്ക് കൊടുക്കടാ. അമ്മ അല്ലെങ്കിൽ കൊടുക്കടാ.
അമ്മ
ഇത്തിരി കുടിച്ചു നോക്കിയേ.
ഛർദിക്കില്ല, കുടിച്ചോ.
ഛർദിക്കല്ലേ, ഇത്തിരി കുടിച്ചു നോക്ക്. എക്സ്പ്രഷൻ കാണാം.
സൂപ്പറാണോ?
തര തര.
മുട്ടായി മേടിക്കാം അല്ലല്ലേ?
സൂപ്പറാ. ഇങ്ങോട്ട് വന്നാണ്ടെങ്കിൽ എരിഞ്ഞു ചാവും.
വേണോ? മേടിക്കണോ?
ഏയ്, ഇനി മേടിക്കണ്ട.
എന്നോട് വേണോ? വേണോ?
നല്ല രസമുണ്ട് കേട്ടാ, നല്ല രസമുണ്ട് ഇത്, അല്ലേ?
ഒരെണ്ണം മേടിക്കട്ടെ?
നിനക്ക് മതിയായില്ലേ?
ആ ആ ചേച്ചി പറഞ്ഞിട്ടുണ്ട്.
ഒരെണ്ണം ഇവിടുന്ന് പോവാൻ.
ഇനി ഇവിടെ നിൽക്കാമോ ഞങ്ങള്? അല്ല, ഞങ്ങള് വല്ലപ്പോഴൊക്കെ വെച്ച് ഇങ്ങനെ കൊണ്ടുപോകുന്നുള്ളൂ. മാസത്തിലൊന്നൊക്കെ ഇങ്ങനെ കൊണ്ടുപോകണം. അപ്പൊ ഇത്ര ബുദ്ധിമുട്ട് വരില്ല.
എവിടേക്കാ പോവാത്തുള്ളേ? ഏത് സ്ഥലം കാണാത്തുള്ളേ?
ശരിയാണ്, ശരിയാ, എല്ലായിടത്തോട്ടും കൊണ്ടുപോകണം.
ഇതിന് പൊട്ടിച്ചു കൊടുത്താ.
ബദാം മിൽക്ക് എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ, ഏതാ വേണ്ടത്?
ചപ്പാത്തിയാ?
ചപ്പാത്തിയോ?
ചപ്പാത്തി.
ഇതോ?
അത് വേണ്ട.
ഇതോ?
അത് വേണ്ട പൊന്നാ, അങ്ങനത്തെ ഒന്നും കഴിക്കണ്ട.
ഇതെന്തിട്ടാ?
ഏ, പൊന്നിന് ഹെലികോപ്റ്ററിൽ പോവാ അമ്മയ്ക്കും മോനും കൂടി.
ആ. കിട്ട് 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 കിട്ട്.
പൊട്ടച്ചിരി.
ഒരെണ്ണം പറഞ്ഞത് ഇപ്പൊ അടുത്താണ് കേട്ടോ. ഇഷ്ടപ്പെട്ടു നെല്ലിക്ക കണ്ടതില്.
ഇത് ഓണാക്കാൻ പറ്റില്ല കേട്ടോ, അതെങ്ങനെ തട്ടിക്കളിച്ചാ മതി.
ഇത് അഷ്ടമിച്ചിറ ഭാഗത്തുണ്ടെങ്കിൽ
കുടിച്ചോ?
കുടിച്ചോ, അമ്മ കുടിച്ചിട്ട് വന്നാ മതി.
എന്നും പോയി കുടിച്ചാനാ മതി.
കുടിച്ചോ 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 കുടിച്ചോ
മാളയിലുണ്ട്, കുടിച്ചോ,
അതെ,
കുടിച്ചോ കുടിച്ചോ കുടിച്ചോ.
മാളയിലുണ്ട്.
ഇതുവരെ വാങ്ങിച്ചാണല്ലോ.
മാളയിലുണ്ട്, പക്ഷെ മാളയില് ഭയങ്കര എരിവായിട്ട് എനിക്ക് ഫീൽ ആയി.
ആ, എരുവല്ലേ? പക്ഷെ നല്ല രസം.
നല്ല എരിവാ. ആ, ഭയങ്കര ടേസ്റ്റ് ആണ്, നല്ല എരിവാണ്.
പൊട്ടിച്ചേട്ടാ.
എന്റെ അമ്മ, വമ്പൻ ടേസ്റ്റ് അല്ലേ?
എനിക്ക് വേണ്ട, പോകുന്ന സ്ഥലമൊക്കെ പുകഞ്ഞു പോണു.
അപ്പൊ നമ്മള് ഇവിടുത്തെ കറക്കമൊക്കെ കഴിഞ്ഞു കേട്ടോ. സാധനങ്ങളൊക്കെ അത്യാവശ്യം നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു. അമ്മയോടാകുന്ന പോന്ന് ഞങ്ങൾ പറഞ്ഞു കേട്ടോ, ഒരു സെറ്റ് മുണ്ടും എടുത്തോളാം. അമ്മ ഞങ്ങളെ ചീത്ത പറഞ്ഞു, ഓണമല്ലേ ഈ എടുത്തു വരുന്നത്, ഇനി ഓണത്തിന് എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു വഴക്ക് പറഞ്ഞു കേട്ടോ. ഒടുക്കാത്ത കുറെ ഉണ്ട്, ഈ ഒരു ദിവസത്തെ പരിപാടിക്ക് വേണ്ടി പുതിയത് എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു.
അവിടെ
ദേ ഇവിടെ കയ്യുഞ്ഞുണ്ട്, അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ടായിരുന്നു.
എവിടെ? ആ, ഇത് കുഞ്ഞിത്
ആ കുഞ്ഞാണെങ്കിലും ദേണ്ട നിക്കതു ദേണ്ട നിക്കതു.
ഏതിനാ ഏതൊക്കെ നിക്കണ ചാലക്കുടിക്ക് വരെ പറിക്കാൻ
എന്നോടാ ദാസ. അയ്യോ അയ്യോ. അപ്പൊ നമ്മള് വന്ന സാധനങ്ങളൊക്കെ കൊറേയേറെയൊക്കെ മേടിച്ചു കേട്ടോ. അപ്പൊ ഇനി പോവാല്ലേ, ഇനി നമ്മൾ പോകുന്ന ചേച്ചിയുടെ വീട്ടിലോട്ടാ കേട്ടോ.
ഫ്രൂട്ട്സ്. ആ,
ആ ഫ്രൂട്ട്സ് നമുക്ക് ഏതായാലും ഇവിടെ അടുത്തുള്ള കടയിൽ നിന്ന് മേടിക്കാം, പോകുന്ന വഴിക്ക് മേടിക്കാം.
പോണ വഴിക്ക്
കൊച്ചവിടെ നിന്നൊരു ബോളൊക്കെ അടിച്ച് മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ വന്നപ്പോഴത്തേക്ക് ഇത് വേണം ഇത് വേണമെന്ന് ബഹളമായിരുന്നു.
ഇതാ.
പിന്നെ അത് മേടിച്ചു കൊടുത്തു അല്ലേ ചൂനെ? അടുത്ത് നമ്മളൊരു ഫ്രൂട്ട്സ് കട തപ്പി പോവാന്ന് കേട്ടോ. എവിടെ കാണുന്നോ അവിടെ നിർത്തി മേടിക്കും.
ഫ്രൂട്ട്സ് എന്നാണ് അവിടുത്തെ പൊക്കുന്നത്? Apple royal gala.
fresh ആപ്പിളാട്ടോ.
ആ, Apple royal gala. Apple പറിക്കുന്നുണ്ട് അമ്മൂസും അമ്മയും കൂടെ.
ഒരു കിലോ ഉണ്ടാവില്ലേ?
ആ ഒരു കിലോ ആയിട്ടുണ്ടാവും. ചേച്ചി പ്രഗ്നന്റ് ആണ്, നമ്മൾ മാങ്ങയൊന്നും എടുക്കുന്നില്ല കേട്ടോ.
അതെ അതെ അതെ.
മാതള നാരങ്ങ എടുക്കാം പകരം.
എടുത്തോ. ഇത് ഇവിടെ പഴവർഗ്ഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പഴം. ഓ, ഇത് തണ്ണിമത്തനാ വീട്ടിലുണ്ടല്ലോ. പഴവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കഴിഞ്ഞോ?
ഏത്തപ്പഴം വേണം.
ആ, ഏത്തപ്പഴം എടുത്തോ.
പറയാനായിട്ട് വിട്ടുപോയതാണ് അമ്മ.
നല്ല കാര്യം പോലെ ഇങ്ങനെ വിടണം ഇടയ്ക്ക്.
ഇങ്ങനെ വിടണല്ലേ?
ആ, മനുഷ്യരെ ഇരട്ടിപ്പണിയായി. കുഴപ്പമില്ല, ക്ഷമിച്ചിരിക്കുന്നു. ഇതുകൊണ്ട് വെച്ചിട്ടാണ്.
ഇപ്പഴ അത് അതിൽ വെച്ചോ, അതിൽ വെച്ചോ,
ആണോ?
ആ ട്രെയിനിൽ വെച്ചോ, എന്നിട്ട് ഇരിക്കി പിടിക്കൂ. ഈ അമ്മൂനല്ല ഞാൻ പറഞ്ഞു പറഞ്ഞതാ, അമ്മൂനൊന്നും അറിയില്ല.
അയ്യോ, ഓ, ഓ, ഇതാരാ അത്? ഏതാ നല്ല ഏത്തപ്പഴം?
പഴം ആ ഇത് ഏതാന്ന് വെച്ചാ എടുക്ക്.
ഇതാണല്ലേ?
അത് വേണ്ട, ഇത് എടുത്തോ, ഇത്
ഏത്?
ഇതല്ലേ നല്ലത്?
ഇതാണ് നല്ലത്.
നാടൻ.
എന്നാ എടുത്തോ. അപ്പൊ ഞങ്ങള് ചേച്ചിയുടെ വീട് വരെ വന്നേക്കാണ്.
അയ്യോ,
കയ്യൂഞ്ഞാടെ ഗംഭീര കളി. ഇവിടെ പാടം വന്നുകൊണ്ടല്ലേ കണ്ടം. ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ. ആ അയിലാണോ? യെസ്, നേരെ അപ്പൊ അയിലെ പോട്ടെ. അപ്പൊ ഇനി ഞങ്ങ അയിലെ പോട്ടെ ഏട്ടാ. യെസ്, എന്താണ് ഇവിടെയും കഞ്ഞുണ്ണിയാണല്ലേ?
ചേച്ചി ഞങ്ങളെ കൊണ്ടുവരാണ്ട് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അമ്മ ചേച്ചിയോട് ചോദിക്കാ, കെട്ടിച്ചിട്ടിപ്പോ ഇത്ര വഴിയില്ലായിരുന്നല്ലോടി.
ഈ കഞ്ഞുണ്ണി നോക്കി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ.
അയ്യോ, ഇവിടെ എന്തോരം കഞ്ഞില്ല.
ഇല്ലടി, ഇത് പാടമല്ലേ? അതായത് അവിടേക്കൊക്കെ അങ്ങോട്ട് പാടാ. അതെ, അതിന്റെ അപ്പുറത്താണ് I vision. അപ്പൊ ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഞങ്ങൾ കേറി കണ്ടിട്ടൊക്കെ വരാം. Okay, bye.
നമ്മൾ പറയാണ്ട് വന്നല്ലേ. അപ്പൊ ആ ചേച്ചിനൊന്നും കാണിക്കുന്നില്ല കേട്ടോ, പ്രഗ്നന്റും കൂടെ അല്ലേ.
യെസ്, അപ്പൊ ഓക്കെ ബൈ.
പിന്നീട് കാണിക്കാം. മറ്റേ സാധനം എന്ത്?
ഞങ്ങളിവിടെ
കാവടിത്തുള്ളി എങ്ങോട്ടാന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂല്ലേ?
അത് പോലെ
വന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ചാലക്കുടിന്ന് കുഴഞ്ഞു പോകുന്ന കണക്ക്. അപ്പൊ ഞാൻ ഇനി BPയുടെ കുറവാണോന്ന് അറിയാണ്ട് ഇവിടെ നമ്മുടെ ഫാമിലി ഡോക്ടർ ഉണ്ടല്ലോ തത്തമ്മ, ആളെ കാണാൻ വേണ്ടി വന്നേക്കുവാ. വാ, എനിക്ക് വയ്യ ഗൈസ്, എനിക്ക് ഛർദിക്കാൻ വരുന്നോന്ന് നെഞ്ചിനകത്ത് വിഷമോ. ആ പൂഞ്ച പൂഞ്ച വീഡിയോ കണ്ടത് നൈസായിട്ട് മുങ്ങിട്ടാ. ഓ, എന്നിട്ട് ഇവിടെ
ഏ
യുദ്ധമോ?
പോയി, അകത്തേക്ക് പോയി.
പാറ അപ്പുറത്ത് നിന്ന് വിളിയാണല്ലോ. ആ,
ഇതെന്താണീ അവിടെ എന്തോ കാര്യമായിട്ടുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്.
അതെനിക്ക് അറിഞ്ഞൂടാ ചേച്ചി. രണ്ടെണ്ണം ഏതോ കഴിച്ചു, ഏത് മരുന്നാന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് അതിന് മുമ്പേ വന്നു, രാവിലെ തന്നെ വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചത്.
ഏ
തട്ടിപ്പോകാറായിരുന്നു. എനിക്ക് സംശയമുണ്ട്, എനിക്ക് അതുപോലത്തെ വയ്യായിരുന്നു. ചാലക്കുടിയിലൊക്കെ പഠിക്കാൻ വണ്ടി അങ്ങനെ പിടിച്ചിരിക്കാം, ഞാൻ വണ്ടി താഴെ പോകാതിരിക്കാൻ മരണ ബുദ്ധിമുട്ടായി പോയി കേട്ടോ.
ഒന്നെങ്കിൽ ചിലപ്പോ ഇയർ ബാലൻസ് ആയിരിക്കും, പറയാൻ പറ്റില്ല അല്ലേ? ഇയർ ബാലൻസിന് അങ്ങനെ കിടക്കുവോ? അങ്ങനെ വരുവോ?
എനിക്കറിയില്ല കേട്ടാ.
നിക്കല്ലേ.
പിന്നെ.
180 നൂറ്
100 ചോറ
പക്ഷെ എനിക്ക് ഭയങ്കര
ഒരിത്തിരി ഉപ്പ് സോഡ എന്തെങ്കിലും കഴിച്ചു കൊടുക്കണം.
ഉപ്പ് സോഡ കുടിക്കുമ്പോ പറയും പിന്നെ വരുതന്നെ.
അതെ, അപ്പൊ ഉപ്പിട്ടിട്ടുള്ളത് നല്ലോണം കഴിക്കും.
ആ. ശരി.
നൂറിൽ നിൽക്കുന്ന കാരണം കൊണ്ടായിരിക്കും തലകറക്കം.
ആ.
ഇതാരാ രണ്ട് കണ്ണും കാണിച്ചിരിക്കുന്നേ? പൂപ്പിക്കുട്ടനല്ലേ? പൂപ്പിക്കുട്ടൻ. എന്തിടാ? എന്തേക്കിടാ? അമ്മേ, ഞാൻ കൂടി ചവിട്ടി പൊട്ടിക്കോ? എന്താ ആ സ്നേഹം ഇപ്പോഴും ഉണ്ട് കേട്ടോ ദൈവമേ. എന്തിടാ? ഏ ആ ആ ആ ഏ എന്തി? ഞങ്ങൾക്ക് അങ്ങോട്ട് പോയല്ലോ. കൊട്ടാക്കോവാ? കൊട്ടാക്കോ എന്താ ആനുണ്ട? നീ കൊട്ടാക്കോ വരണ്ട? കുറച്ച് ദിവസം അവിടെ പോയിന്നാലോ? ഏ പോവാ നമുക്ക്. പുപ്പിയ പുപ്പി പോവാടാ, കുറച്ച് ദിവസം നമുക്ക് അവിടെ പോയിക്കോ. വാ. ഏ ഏ വാ, നമുക്ക് ആ കനാൽ മോടി ഇറക്കാം. പിന്നെ അന്ന് ചെറുപ്പത്തിലെ കൊണ്ടുപോയിട്ടാണ് കേട്ടോ. ഇടയ്ക്ക് ഞാൻ വന്ന് കാണാറുണ്ട്, നമ്മൾ ഇടയ്ക്കിട്ട് വ്ളോഗിൽ ഇടാറുണ്ട്. പക്ഷെ ആള് തക്കടുമുണ്ടനായി, തക്കടുമുണ്ടൻ. തക്കിരി മിണ്ടൻ താരാവേ, തക്കിരി മിണ്ടൻ താരാവേ. എൻ്റെ കൈ അടിച്ചിട്ട് പോരുത് കേട്ടാ. കാരി കാരി കടിക്കൊന്നുമില്ല കേട്ടോ. അതൊക്കെ കണ്ട വിരൽ ഞാൻ ഫുള്ളകത്തിട്ടൊക്കെ കടിക്കുന്നില്ല, വെറുതെ വായിൽ വെച്ച് അങ്ങോട്ട് വിടും. അതേ എല്ലും കഷ്ണമല്ല അത് നക്കിക്കൊണ്ടിരിക്കാനായിട്ട്. പോട്ടെ എന്നാ, ബൈ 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 ബൈ.
പോട്ടെ, ബൈ, ടാറ്റാ. ഞങ്ങൾ പോയി കുറെ കറക്കം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിലെത്തിയത്.
പക്ഷെ വലുതായിട്ട് ഷോപ്പിംഗ് നടന്നില്ല ഗൈസ്. അപ്പത്തേക്കും എനിക്ക് വയ്യാണ്ടായി.
ഓ ഇല്ല ഇല്ല,
എനിക്ക് ഇയർ ബാലൻസ് തെറ്റിയതാണോ അതോ
അമ്മ വന്ന വഴി നേരെ ഉണ്ടായി ഛർദിക്കാൻ. അയ്യോ എന്നും പറഞ്ഞ അവിടെ പോയി ഛർദിക്കാൻ.
അമ്മ ഛർദിക്കുമായിരുന്നു കേട്ടോ.
പിന്നെ പിറ്റേ ദിവസം കാലത്താണ് നമ്മൾ ഈ വൈൻഡപ്പ് എടുക്കുന്നത്. പിന്നെ അമ്മുവിന് ഭയങ്കരമായിട്ട് എന്താ പറയാ, ഭയങ്കര ചൂടായിരുന്നു, മേലൊക്കെ ഭയങ്കര ചൂടായിരുന്നു. ഇന്നലെ കിടന്നുറങ്ങുമ്പോ എന്താ പറയാ, നമ്മുടെ അടപ്പത്ത് വെക്കണ കലൊക്കെ ചൂടാവുന്ന പോലെയായിരുന്നു, പുക വന്നോണ്ടിരിക്കുന്നു, ആവി വന്നോണ്ടിരിക്കുന്നു.
പുക വരില്ലേ അതേ അവസ്ഥയായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് നോർമലി ഒരു കുഴപ്പമില്ല.
ഞാൻ ഇന്നലെ പറഞ്ഞാണ്, ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞാണ്, അച്ഛനെ കൊണ്ടുപോകണ്ടായിരുന്നു.
അതെന്താണോ അങ്ങനെ
അപ്പൊ ഞാൻ പറഞ്ഞു വാ നമുക്കൊന്ന് പോയിട്ട് വരാന്ന് പറഞ്ഞു. ഏയ് എനിക്കൊരു പ്രോബ്ലം ഇല്ല, വിച്ച് വേണമെങ്കിൽ വിച്ച് പോയി കണ്ട് പോരേന്ന് പറഞ്ഞു. ആ ശരി. ഇപ്പൊ പിന്നെ വൈകുന്നേരം ആയപ്പോ ആൾക്ക് മനസ്സിലായി.
സീൻ കാട്ടറിയായി.
അപ്പൊ ഇന്നലെ എല്ലാവർക്കും പാടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തലവേദന,
രാത്രി അല്ല വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് എണീറ്റ് മെഫ്താല് കഴിച്ച് കൊറേ വിക്സും വാരി തേച്ചിട്ടാ ഞാൻ കിടന്ന്.
അതെ അതെ, തലവേദനയും മാറുന്നില്ല. എന്താ പറയാ, ഒരു ശരീരം കൊണ്ടൊരു ക്ഷീണമുണ്ട്, അതും വിട്ടു പോകുന്നില്ല. ഇവിടെ എങ്ങനെ നിക്കണം എല്ലാവരും. പിന്നെ നാളെ നമ്മുടെ ജാനിക്കുട്ടിയുടെ എഴുത്തിനിരുത്താൻ കൊണ്ടുപോവുകയാണ്. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവരും അനുഗ്രഹവും കാര്യങ്ങളൊക്കെ വേണം ജാനിക്ക്. അതേപോലെ തന്നെ നമ്മള് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കിയൊക്കെ നാളെ.
നാളെ ആരൊക്കെ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. ഉള്ളവരെല്ലാരും കൂടെ നമ്മൾ പോവും.
അതെ അതെ, അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ചേച്ചിക്കും അതേപോലെ തന്നെ പാറുവിനും പൂഞ്ചയ്ക്കും നല്ല പനിയാണ്. പാറുവിനാണ് നല്ല പനി.
ആ അങ്കമ്മാടി
പൂഞ്ചേനാണ് ആശുപത്രി കൊണ്ടുപോയതെന്നുണ്ടെന്നുണ്ടെങ്കിൽ പാറുവിനാണ് ഇപ്പൊ നല്ല പനിയായിട്ട് വന്നത്. കാലത്ത് വിളിച്ചപ്പോ പറഞ്ഞു നല്ല പനിയാന്ന് പറഞ്ഞു, രക്ഷയില്ലാന്ന് പറഞ്ഞു. അപ്പോ പിള്ളേരവിടെ അതേപോലെ തന്നെ
പനി മാറുവാണെങ്കിൽ അവര് വരുമായിരിക്കും.
ഇവിടെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് സീൻ, അച്ഛന് സീൻ, ഇപ്പൊ അമ്മൂന് സീൻ. അമ്മു പക്ഷെ എങ്ങനെയായാലും പിടിച്ചു നിക്കൂട്ടോ. അമ്മു ഇന്നലെ വണ്ടിയിലെ ബാക്കിൽ ഇരുന്നിട്ട് എനിക്ക് ഛർദിക്കാൻ വന്നിട്ട് പാണ്ടാർന്നില്ല ചോദിച്ചു. ഞാൻ എന്നാലും പറയാണ്ട് നിന്നതാന്ന് പറഞ്ഞു.
ഞാനേ മിണ്ടാണ്ട് വണ്ടി സീറ്റാ പിടിച്ചിരുന്ന്.
ഞാൻ ആലോചിച്ചിട്ടാ വണ്ടി കയറി എന്തെങ്കിലുമൊക്കെ സംസാരിക്കേണ്ട ആളല്ലോ, എന്തൊന്നും മിണ്ടാത്ത ഞാൻ മനസ്സിൽ വിചാരിച്ചു. പക്ഷെ പുറത്തേക്ക് വന്നില്ല. അവിടെ എത്തി, അല്ല ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെയാണ് ആള് പറയണേ എനിക്ക് സംസാരിക്കണം എന്നൊക്കെ ഉണ്ടായി, പക്ഷെ എനിക്ക് ഞാൻ മിണ്ടാണ്ടിരുന്നത് വെച്ച് ശ്രദ്ധിച്ചാ പറഞ്ഞു. വടിയാന്തിരി നീ മിണ്ടാണ്ടിരുന്നേ, എനിക്ക് ഛർദിക്കാൻ വന്നിട്ട് ഒരു രക്ഷ ഉണ്ടായില്ല. എന്റെ തലയും കണ്ണൊക്കെ കൂടി ഒരുമിച്ച് കറങ്ങാണോ എന്താണെന്നുള്ളത് പറയാൻ പറ്റണ്ടായില്ല.
പക്ഷെ ഞാൻ രാവിലെ തൊട്ട് കിടന്ന് കിടപ്പായിരുന്നു. കാര്യം എനിക്ക് ഇയർ ബാലൻസ് തെറ്റിയതാണോ ഇനി BP കുറച്ച് ലോ ഉണ്ട്, കൂടുതൽ ഇയർ ബാലൻസും തെറ്റിയെന്ന് തോന്നുന്നു. അപ്പോൾ കാലാവസ്ഥ മാറിയതിൻ്റെ എല്ലാം കൂടെ എനിക്ക് നല്ല പണി കിട്ടി. അങ്ങനെ കിളി പോയി.
അങ്ങനെ
ഇന്നലെ രാവിലെ തൊട്ടേ ഞാൻ കിടക്കുമായിരുന്നു. വിച്ചുവാണ് ജാനിയുടെ കാര്യമെല്ലാം നോക്കി. പിന്നെ ഇന്നലെ വൈകിട്ട് നമുക്ക് പോകേണ്ട അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പോയി. എന്നാലും എല്ലാം ഒന്നും മേടിക്കാൻ പറ്റില്ല കേട്ടോ. അമ്മ ഒന്നും ഒന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അത് മേടിച്ചേരമ്മ, ഇത് മേടിച്ചേരമ്മ, ഓ വേണ്ട വേണ്ട ബാ പോവാത്. പിന്നെ എന്തിനാ അവിടെ വരെ പോയത് ഞാൻ ആലോചിച്ചു. ഇവിടെ വന്ന് വെറുതെ ആള് ഛർദിക്കുകയും ചെയ്ത്. ഇവിടുന്ന് വന്ന വഴി ഒരു ഓട്ടോ ഛർദിക്കാൻ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂട്ടത്തിലുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ഇടിച്ച് പിടിച്ചേക്കടാ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.